നമസ്കാരം, Mahatma News സ്വാഗതം. ശശി തരൂർ കോൺഗ്രസ് വിടില്ല, അകത്ത് നിന്ന് കളിച്ചു മുന്നോട്ട് വരും. പി ചിദംബരം അടക്കമുള്ള മുതിർന്ന പല നേതാക്കളും തരൂരിനൊപ്പമുണ്ട്. കേരളത്തിലെ എന്നല്ല, ഇന്ത്യയിലെ തന്നെ വലിയ രാഷ്ട്രീയ പാരമ്പര്യമുള്ള നേതാക്കളെ പോലും നിഷ്പ്രഭമാക്കുന്ന കളികളാണ് ശശി തരൂർ എന്ന കോൺഗ്രസ് നേതാവ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പുട്ടിന് പീര ഇടുന്നത് പോലെ ഇടയ്ക്കിടയ്ക്ക് കോൺഗ്രസ് പാർട്ടി നേതാക്കളുടെ നെറുകയിൽ കൊട്ടിക്കൊണ്ടാണ് തരൂർ ചില പ്രസ്താവനകൾ നടത്തുന്നത്. ഓരോ പ്രസ്താവന തരൂർ നടത്തുമ്പോഴും കോൺഗ്രസ് നേതൃത്വം പതിവ് രീതിയിൽ അച്ചടക്കം ഉപദേശിക്കുകയും ചെയ്യും. എന്നാൽ തരൂരിന്റെ കളികൾ പരിശോധിച്ചാൽ ഒന്ന് തൊടുമ്പോൾ 100 എന്ന അസ്ത്രശാസ്ത്രം പോലെ മാറുന്നു എന്നതാണ് അനുഭവം. ശശി തരൂർ എന്ന നേതാവിനെ വിശ്വ പൗരനായിട്ടാണ് വിശേഷിപ്പിക്കാറുള്ളത്. ഇപ്പോൾ തരൂർ പയറ്റിക്കൊണ്ടിരിക്കുന്ന തന്ത്രങ്ങൾ സൂക്ഷ്മമായി പരിശോധിച്ചാൽ ഐക്യരാഷ്ട്രസഭയിലെ അനുഭവം കൊണ്ട് ലോകരാഷ്ട്രീയം പഠിച്ച ഒരു നേതാവിന്റെ വമ്പൻ കളികളാണ് ഓർമ്മയിൽ വരിക. ഓരോ വിമർശനങ്ങൾ തരൂർ ഉയർത്തുമ്പോഴും കോൺഗ്രസിലെ ചില സൈബർ സംഘങ്ങൾ തരൂരിനെ അധിക്ഷേപിക്കുകയും BJPയിലേക്ക് പോകും എന്ന് കരുതി ചീത്ത വിളിക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യങ്ങളല്ല എന്ന രീതിയിൽ തള്ളിക്കളഞ്ഞുകൊണ്ട് മുന്നേറുകയാണ് ശശി തരൂർ എന്ന നേതാവ്. തരൂരിന്റെ വിമർശകർക്ക് ബോധ്യപ്പെടാത്ത പലതുമായിരിക്കും ഇനി സംഭവിക്കാനിരിക്കുന്നത്. കോൺഗ്രസിന് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്ന ശശി തരൂർ അധികാരത്തിലിരിക്കുന്ന നരേന്ദ്രമോദി നല്ലത് എന്തെങ്കിലും ചെയ്യുമ്പോൾ അത് ശരിയാണ് എന്ന് പറയുകയും ചെയ്യാറുണ്ട്. ഇത്തരത്തിൽ രണ്ട് വഞ്ചിയിലും കാലുവെച്ചുകൊണ്ട് രാഷ്ട്രീയ തന്ത്രം പയറ്റുന്ന ശശി തരൂർ അസാധാരണമായ രാഷ്ട്രീയ മെയ്വഴക്കം നേടിയെടുത്തിരിക്കുന്നു എന്നത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ഓരോ ദിവസം കഴിയും തോറും തരൂരിന്റെ അഭിപ്രായങ്ങളെ ശരിവെച്ചുകൊണ്ട് കോൺഗ്രസ് പാർട്ടിയിലെ തന്നെ മുതിർന്ന ദേശീയ നേതാക്കൾ പിന്തുണ നൽകുന്നു എന്നത് ചെറുതായി കാണേണ്ടതില്ല. ശശി തരൂർ അവസരം നോക്കി അമ്പെയ്യുകയാണ്. ഓരോ അമ്പും കൊള്ളേണ്ടടുത്ത് കൊള്ളുന്നുണ്ടോ എന്ന് കൃത്യമായി പരിശോധിക്കാൻ തരൂരിന് കഴിയുന്നു എന്നതാണ് സാധാരണ രാഷ്ട്രീയക്കാരിൽ നിന്നും തരൂരിനെ വ്യത്യസ്തനാക്കുന്നത്. കോൺഗ്രസ് അനുഭാവികളായ സൈബർ സേനാനികൾ പ്രചരിപ്പിക്കുന്നത് പോലെ തരൂർ BJPയിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയും ഇല്ല എന്നാണ് ഡൽഹി രാഷ്ട്രീയത്തെ കാലങ്ങളായി അനുഭവിച്ചറിഞ്ഞിട്ടുള്ള രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ശശി തരൂരിന് മുമ്പിൽ ഏറ്റവും ഒടുവിൽ വീണുകിട്ടിയ ബമ്പർ ലോട്ടറിയാണ് ഇപ്പോഴുണ്ടായ ഇന്ത്യ പാക് ഏറ്റുമുട്ടൽ. പാകിസ്ഥാൻ ഭീകരരെ തുരത്തുന്നതിന് നരേന്ദ്രമോദി കാണിച്ച ധൈര്യവും ഇന്ത്യൻ സേനയുടെ സാഹസികമായ പ്രവർത്തനങ്ങളും പുകഴ്ത്തിയ ശശി തരൂർ BJPക്കാരുടെ മാത്രമല്ല ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളുടെയും പിന്തുണ നേടി എന്നതാണ് ശശി തരൂർ എന്ന നേതാവിനെ വ്യത്യസ്തനാക്കുന്നത്. വ്യത്യസ്തമായ നിലപാടുകളുമായി നീങ്ങുന്ന നേതാവ് ഉന്നം വെക്കുന്നത് ആരും ചിന്തിക്കാത്ത പലതുമാണ് എന്നുകൂടി മുതിർന്ന ഡൽഹി മാധ്യമ കേസരികൾ സമ്മതിക്കുന്നുണ്ട്. കോൺഗ്രസിനെ ന്യായമായും തിരുത്തപ്പെടേണ്ട കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് തിരുത്താൻ ശ്രമിക്കുന്ന തരൂരിന് ദേശീയ തലത്തിൽ കോൺഗ്രസ് പ്രവർത്തകരുടെ അനുഭാവം കിട്ടുന്നുമുണ്ട്. മുതിർന്ന കോൺഗ്രസിലെ പ്രമുഖരായ പല നേതാക്കളും പാർട്ടിയുടെ ഇപ്പോഴത്തെ പോക്കിൽ മനസ്സ് മടുത്ത് നിരാശരായി മിണ്ടാതിരിക്കുമ്പോഴാണ് അവരെക്കാൾ അല്പമെങ്കിലും പ്രായക്കുറവുള്ള ശശി തരൂർ കോൺഗ്രസിന്റെ നിലപാടുകളെ വിമർശിച്ചുകൊണ്ട് പാർട്ടിയിൽ ഉറച്ചു നിൽക്കുന്നത്. കോൺഗ്രസ് പാർട്ടിയിൽ അടിമുടി പ്രവർത്തന മാറ്റം ഉണ്ടാക്കണം എന്നതാണ് ശശി തരൂർ പാർട്ടി അധ്യക്ഷൻ തെരഞ്ഞെടുപ്പ് അവസരം മുതൽ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായി തട്ടിക്കൂട്ടിയ ഇന്ത്യ മുന്നണി ചെറിയ തോതിൽ വിജയം നേടിയപ്പോൾ നരേന്ദ്രമോദിക്കും BJPക്കും കനത്ത ആഘാതമാണ് ഉണ്ടായത്. എന്നാൽ അതിനുശേഷം അളന്നും തൂക്കിയും അടവുകൾ പ്രയോഗിച്ചും പ്രതിപക്ഷ കൂട്ടായ്മയായ ഇന്ത്യ മുന്നണിയെ തകർക്കുവാനും നടന്ന തെരഞ്ഞെടുപ്പുകളിൽ വിജയം തിരികെ പിടിക്കാനും BJPക്ക് കഴിഞ്ഞു എന്നത് മറക്കാവുന്ന കാര്യവുമല്ല. കോൺഗ്രസ് പാർട്ടിയെ കാലോചിതമായി പരിഷ്കരിക്കണം എന്നതാണ് തരൂരിന്റെ ആവശ്യം. പാർട്ടി പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സര രംഗത്ത് ധൈര്യത്തോടെ നിലയുറപ്പിച്ച ആളായിരുന്നു ശശി തരൂർ. എന്നാൽ പാർട്ടിയുടെ ഔദ്യോഗിക നേതൃത്വം തരൂരിനെ തള്ളി മാറ്റിക്കൊണ്ട് 80 വയസ്സ് കഴിഞ്ഞ വയോവൃദ്ധനെ പ്രസിഡന്റാക്കാനുള്ള നീക്കങ്ങൾ നടത്തി. കോൺഗ്രസ് പാർട്ടിയോടുള്ള കൂറും വിശ്വസ്തതയും ഒന്നുമായിരുന്നില്ല പ്രസിഡന്റ് പദവിയിലേക്ക് മല്ലികാർജുൻ ഖാർഗെയെ ഔദ്യോഗികമായി തീരുമാനിച്ചപ്പോൾ മാനദണ്ഡമായി മാറിയത്. സോണിയ കുടുംബത്തിന്റെ വിശ്വസ്തൻ എന്നത് മാത്രമായിരുന്നു പരിഗണന. കോൺഗ്രസിൽ ആ കാലഘട്ടത്തിലാണ് മുതിർന്ന നേതാക്കൾ സംഘം ചേർന്ന് കോൺഗ്രസിൽ പരിഷ്കരണം ആവശ്യപ്പെട്ട് രംഗത്ത് വന്നത്. G23 എന്ന പേരിൽ അറിയപ്പെട്ട മുതിർന്നവരുടെ ഈ കൂട്ടായ്മയിൽപ്പെട്ട ആളായിരുന്നു ശശി തരൂരും പി ചിദംബരവും. വളരെ സീനിയറായ ഈ നേതാക്കൾ പാർട്ടിയുടെ രക്ഷയ്ക്ക് വേണ്ടി അഭിപ്രായം പറയുവാൻ തയ്യാറായതിന്റെ പേരിൽ ഇവരെയെല്ലാം ശത്രുക്കളായും വിമതരായും മുദ്രകുത്താനാണ് രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ തയ്യാറായത്. ഈ സംഘത്തിൽപ്പെട്ട പല നേതാക്കളും പിന്നീട് കോൺഗ്രസ് വിട്ട് പോയപ്പോൾ പാർട്ടിക്കുണ്ടായ ക്ഷീണം ചെറുതല്ല എന്നെങ്കിലും മനസ്സിലാക്കുവാൻ സോണിയാഗാന്ധി അടക്കമുള്ളവർ തയ്യാറായതുമില്ല. പാർട്ടി പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ സോണിയ കുടുംബത്തിന്റെ ശത്രുവായി മാറ്റപ്പെട്ട ശശി തരൂർ ധൈര്യപൂർവ്വം മത്സര രംഗത്ത് ഉറച്ചു നിൽക്കുകയും ഖാർഗെയ്ക്ക് തൊട്ടു പുറകിലായി രണ്ടാം സ്ഥാനത്ത് വോട്ട് നേടി കടന്നു വരികയും ചെയ്തു. അതുകൊണ്ട് മാത്രമാണ് ശശി തരൂർ ഇപ്പോൾ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗമായി നിലനിൽക്കുന്നത്. അവസരം നോക്കിയുള്ള ശശി തരൂരിന്റെ ഓരോ നീക്കങ്ങളും പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ചുരുക്കം ചിലരുടെ ഇഷ്ടക്കേട് ഉണ്ടാക്കിയെടുക്കുന്നുമുണ്ട്. എങ്കിലും ഓരോ ദിവസം കഴിയുന്തോറും ഇന്ത്യയിലെ കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തകർക്കിടയിൽ തരൂരിന്റെ ഗ്രാഫ് ഉയർന്നുകൊണ്ടേയിരിക്കുന്നു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ വസ്തുത തിരിച്ചറിയുന്ന ശശി തരൂർ സ്വന്തം നിലപാടുകൾ മാറ്റാതെ വസ്തുതകൾ വസ്തുതകളായി തന്നെ വിളിച്ചു പറയുവാൻ ധൈര്യം കാണിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ തീരുമാനങ്ങളെ വിമർശിക്കാൻ മടി കാണിക്കാത്ത ശശി തരൂർ പ്രധാനമന്ത്രിയോ കേന്ദ്ര സർക്കാരോ കൈക്കൊള്ളുന്ന നല്ല തീരുമാനങ്ങളെ അഭിനന്ദിക്കുകയും ചെയ്യാറുണ്ട്. പ്രതിപക്ഷത്താണെങ്കിലും പക്വതയുള്ള ഒരു രാഷ്ട്രീയ നേതാവ് സ്വീകരിക്കേണ്ട ശൈലിയാണ് ശശി തരൂർ സ്വീകരിക്കുന്നത്. ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന നിഷ്പക്ഷ രാഷ്ട്രീയത്തിന്റെ അമരത്തിരിക്കുന്നവർ വെറും സർക്കാർ വിരോധം മാത്രം പറഞ്ഞുകൊണ്ട് നടക്കുന്നവർ ആയിരിക്കരുത്. ജനകീയ വിഷയങ്ങൾ ഭരണകൂടം എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതാണ് പ്രധാനം. മാത്രവുമല്ല, കോൺഗ്രസ് പ്രധാനമന്ത്രിമാരുടെ ഭരണകാലം കഴിഞ്ഞിട്ട് ലോകം ഒരുപാട് മുന്നോട്ട് പോയി കഴിഞ്ഞു. ലോകത്തുണ്ടാകുന്ന മാറ്റങ്ങൾ ഇന്ത്യയും ഉൾക്കൊണ്ടില്ല എങ്കിൽ നമ്മുടെ രാജ്യം പിന്നോട്ടടി നേരിടേണ്ടി വരും. അതുകൊണ്ടാണ് ചിലപ്പോൾ വികസന കാര്യത്തിൽ നല്ല തീരുമാനങ്ങൾ എടുക്കുന്ന നരേന്ദ്രമോദി സർക്കാരിനെയും അതുപോലെ നല്ല രീതിയിലുള്ള വികസന തീരുമാനങ്ങൾ എടുക്കുന്ന പിണറായി സർക്കാരിനെയും കാര്യങ്ങൾ പഠിച്ച് അഭിനന്ദിക്കുകയും അതേപോലെ തന്നെ വിമർശിക്കുകയും ചെയ്യുവാൻ ശശി തരൂർ തയ്യാറാകുന്നത്. തരൂരിലെ ഈ നിലപാടിനെയാണ് കോൺഗ്രസുകാരായ ചില നേതാക്കളും മാത്രമല്ല രാജ്യത്തിന്റെ മാറ്റങ്ങളെ ആഗ്രഹിക്കുന്ന പൊതുസമൂഹവും ശരിവെക്കുന്നത്. ശശി തരൂരിന്റെ രാഷ്ട്രീയ നീക്കങ്ങളെ വിശദമായി പരിശോധിച്ചാൽ ഏതെങ്കിലും ഉന്നത പദവിയുടെ മയക്കത്തിൽ കിടന്നുകൊണ്ടുള്ള തരംതാണ രാഷ്ട്രീയമല്ല കളിക്കുന്നത് എന്ന് ശരിക്കും മനസ്സിലാക്കാം. ശശി തരൂർ എന്ന നേതാവിന് BJPയിൽ ചേരുന്നതിന് ആരുടെയും അനുമതി വാങ്ങേണ്ട കാര്യമില്ല. തരൂർ BJPയിലേക്ക് കടന്നു ചെന്നാൽ നിലവിലെ കേന്ദ്ര സർക്കാരിൽ ഏറ്റവും ഉയർന്ന പദവി തന്നെ കിട്ടുന്നതിനും ആരുടെയും ശുപാർശ ആവശ്യമായി വരുന്നില്ല. ഇതൊക്കെ മറ്റാരെക്കാളും നന്നായി അറിയാവുന്ന ആളാണ് ശശി തരൂർ. ഐക്യരാഷ്ട്രസഭയുടെ തലപ്പത്തിരിക്കുവാൻ കഴിഞ്ഞ ഒരാൾക്ക് ഇന്ത്യൻ സർക്കാരിലെ ഒരു കസേര അത്ര വലുപ്പമുള്ള കാര്യമല്ല. മറ്റൊന്നും കൂടി ഈ അവസരത്തിൽ തരൂരിൻ്റെതായി പരിശോധിക്കേണ്ടതുണ്ട്. ഐക്യരാഷ്ട്രസഭയിൽ നിന്നും വിട്ട തരൂർ ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരാൻ തയ്യാറായപ്പോൾ ആവേശത്തോടെ സ്വീകരിച്ചത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പാർട്ടിയുടെ മൂവർണ്ണ കൊടിയായിരുന്നു. യാതൊരു രാഷ്ട്രീയ പാരമ്പര്യവും വിളമ്പുവാനില്ലാതെ തിരുവനന്തപുരം മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി കടന്നു വന്നപ്പോൾ ജനം ആവേശത്തോടെയാണ് സ്വീകരിച്ച് വലിയ വിജയമുണ്ടാക്കി കൊടുത്തത്. ഇപ്പോഴും എവിടെ സ്ഥാനാർത്ഥിയായി നിർത്തിയാലും ആവർത്തിച്ച് വിജയിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും ചെയ്യുന്നത് ശശി തരൂരിന്റെ വ്യക്തിപരമായ മികവുകൾ ജനം അംഗീകരിക്കുന്നു എന്നതുകൊണ്ട് കൂടിയാണ്. അങ്ങനെയുള്ള ശശി തരൂർ ഇപ്പോഴും കോൺഗ്രസ് പാർട്ടിയിൽ തന്നെ ഉറച്ചു നിന്നുകൊണ്ടാണ് വിമർശനത്തിന്റെ അമ്പുകൾ എയ്യുന്നത്. തരൂരിന്റെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യാൻ വെറുതെ ശ്രമിക്കാതെ പാർട്ടിയുടെ രക്ഷയ്ക്കായി വരുത്തേണ്ട മാറ്റങ്ങൾ വരുത്തുവാനും മുന്നോട്ട് പോകുവാനും കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വം തയ്യാറാകേണ്ടതല്ലേ? ഇനിയെങ്കിലും അതിന് തയ്യാറായില്ല എങ്കിൽ ശശി തരൂർ പോലുള്ള നേതാക്കന്മാരെ വിളിച്ചു വരുത്തി കോൺഗ്രസ് പാർട്ടിയുടെ ഡൽഹി ആസ്ഥാന മന്ദിരത്തിനകത്ത് അധ്യക്ഷ കസേരയിലടക്കം ഇരുത്തുവാൻ പാർട്ടി പ്രവർത്തകർ ഒരുപക്ഷെ ഒറ്റക്കെട്ടായി മുന്നിട്ടിറങ്ങും എന്ന കാര്യവും ആലോചിക്കേണ്ട ഒന്നാണ്. ഡൽഹിയിലെ രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത് പാർട്ടിയുടേതായ ജനാധിപത്യവും സ്വാതന്ത്ര്യവും ഉറപ്പുവരുത്തി പ്രതിപക്ഷ പാർട്ടികളെ നയിക്കുവാൻ കഴിവും പ്രാപ്തിയുമുള്ള നേതാക്കളെ കുടുംബ ബന്ധം നോക്കാതെ നിയോഗിക്കാൻ തയ്യാറായാൽ ഇപ്പോഴും രാജ്യമെമ്പാടും അണികളുള്ള കോൺഗ്രസ് എന്ന മഹാപ്രസ്ഥാനത്തിന് ഒരുപക്ഷെ ശക്തമായി തിരിച്ചു വരാൻ കഴിഞ്ഞേക്കും. നന്ദി, നമസ്കാരം.